Rahul Mamkootathil M L എയുടെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ വാദം തുടങ്ങി. അടച്ചിട്ട മുറിയിലാണ് വാദം കേൾക്കുന്നത്. അതേസമയം രാഹുലിനെതിരായ പുതിയ പരാതി ഡി ജി പി പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറി. യുവതി മൊഴി നൽകിയാൽ കേസ് രജിസ്റ്റർ ചെയ്യും. ഷീജ ചേരുകയാണ്. ഷീജ, അടച്ചിട്ട മുറിയിൽ വാദം കേൾക്കണമെന്ന ആവശ്യം കോടതി അംഗീകരിച്ചിരിക്കുന്നു. മറ്റ് വിശദാംശങ്ങൾ.
തീർച്ചയായും ഷമി, ഏതായാലും അടച്ചിട്ട കോടതി മുറിക്കുള്ളിലാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി ഇപ്പോൾ പരിഗണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ വാദം തുടരുകയാണ്. വാദത്തിൽ പ്രധാനമായും പ്രോസിക്യൂഷൻ ശക്തമായ നിലയിൽ തന്നെയാണ് ഈ മുൻകൂർ മുൻകൂർ ജാമ്യത്തെ എതിർക്കുന്നത്. അതിൽ എതിർക്കുന്നതിൽ പ്രധാന കാരണങ്ങൾ അവർ ചൂണ്ടിക്കാണിക്കുന്നത് ഈ നിർബന്ധിത ഗർഭചിത്രം നടത്തി എന്നുള്ളതിന് തെളിവുണ്ട് എന്നുള്ള കാര്യം പ്രോസിക്യൂഷൻ പറയുന്നു. അതോടൊപ്പം തന്നെ ജാമ്യം അനുവദിക്കുന്നത് തെളിവുകൾ നശിപ്പിക്കാൻ കാരണമായേക്കാം. അതോടൊപ്പം തന്നെ അതിജീവിതയെ ഭീഷണിപ്പെടുത്തുന്നതിനടക്കം അത്തരത്തിലുള്ള നടപടികളടക്കം പ്രതിയുടെ ഭാഗത്ത് നിന്നും ഉണ്ടായേക്കാം എന്നുള്ള കാര്യവും ഈ പ്രോസിക്യൂഷന്റെ വാദത്തിൽ പറയുന്നുണ്ട്. ഒപ്പം തന്നെ പോലീസ് റിപ്പോർട്ടും കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. പോലീസ് റിപ്പോർട്ടിൽ ഗുരുതര പരാമർശങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ളത്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ മെഡിക്കൽ തെളിവുകളും ഡിജിറ്റൽ തെളിവുകളും അടക്കം ആ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉണ്ട് എന്നുള്ള കാര്യമാണ് പറയുന്നത്. ഗർഭചിത്രത്തിനും ബലാത്സംഗത്തിനും ആ തെളിവുകൾ ഉണ്ട് എന്നുള്ള കാര്യവും പോലീസ് റിപ്പോർട്ടിൽ പറയുന്നു. അന്വേഷണവും അതേസമയം അന്വേഷണവുമായി സഹകരിക്കും എന്നുള്ള കാര്യമാണ് രാഹുലിന്റെ അഭിഭാഷകൻ കോടതിയെ അറിയിക്കുന്നത്. ആ പക്ഷേ രാഹുലിനെതിരെ കൂടുതൽ പരാതിക്കാർ രംഗത്ത് വന്നിട്ടുണ്ട് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ പ്രോസിക്യൂഷൻ ആ കോടതിയിൽ അറിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും രാഹുലിന് ജാമ്യം അനുവദിക്കരുത് എന്നുള്ള ആവശ്യമാണ് പ്രോസിക്യൂഷൻ മുന്നോട്ട് വെക്കുന്നത്. പക്ഷേ രാഹുലിനെതിരായ പരാതി അത് ഗൂഢാലോചനയുടെ ഭാഗമാണ് എന്നുള്ള കാര്യമാണ് പ്രതിഭാഗം ഇപ്പോൾ ആ വാദിക്കുന്നത്. അന്വേഷണവുമായി സഹകരിക്കും, അതുകൊണ്ട് തന്നെ രാഹുലിന് മുൻകൂർ ജാമ്യം അനുവദിക്കണം എന്നുള്ള കാര്യം കൂടിയാണ് പറയുന്നത്. ഏതായാലും ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് രാഹുൽ സ്ഥിരം കുറ്റവാളിയാണ് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ പ്രോസിക്യൂഷൻ പറയുന്നത്. കേസിൽ കൂടുതൽ തെളിവുകൾ ശേഖരിക്കേണ്ടതുണ്ട് എന്നുള്ള കാര്യവും പ്രോസിക്യൂഷൻ പറയുന്നു. ഈ ഒരു ഘട്ടത്തിൽ പുറത്തിറങ്ങിയാൽ തെളിവുകൾ നശിപ്പിക്കാൻ ഇടയുണ്ട് രാഹുലിന്. അതുകൊണ്ട് ഒരു കാരണവശാലും മുൻകൂർ ജാമ്യം അനുവദിക്കരുത് എന്നുള്ള കാര്യം തന്നെയാണ്. അന്വേഷണവുമായി രാഹുൽ സഹകരിക്കുന്നില്ല എന്നുള്ള കാര്യം കൂടി ആ പ്രോസിക്യൂഷൻ കോടതിയെ അറിയിക്കുന്നു. ഏതായാലും ഈ ഇതിൽ കൃത്യമായ രീതിയിൽ പ്രതിഭാഗത്തിന്റെ വാദിഭാഗ പ്രതിഭാഗത്തിന്റെയും അതോടൊപ്പം തന്നെ പ്രോസിക്യൂഷന്റെയും വാദം അത് കോടതിയിൽ തുടരുക തന്നെയാണ് എന്നുള്ള കാര്യമാണ് ഈ ഒരു ഘട്ടത്തിൽ കൂട്ടിച്ചേർക്കാനുള്ളത്. തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതിയിലാണ് അടച്ചിട്ട കോടതി മുറിക്കുള്ളിൽ ഈ മുൻകൂർ ജാമ്യത്തിന്മേലുള്ള വാദം പുരോഗമിക്കുന്നത്. ഷമി,
ഷീജ, ഇപ്പോ ഒരു എം എൽ എ ഒളിവിൽ പോയിരിക്കുകയാണ്. ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് നാട്ടിൽ നിന്നുകൊണ്ട് തന്നെ ഈ കേസ് അന്വേഷണത്തെ നേരിടാൻ കഴിയുമായിരുന്നു. പക്ഷെ അത് ചെയ്യാതെ ഒളിവിൽ പോകുന്ന ഒരു സമീപനമാണ് സ്വീകരിച്ചത്. പിന്നീട് കോടതിയിലേക്ക് മുൻകൂർ ജാമ്യാപേക്ഷയുമായി വരികയാണ്. സ്വാഭാവികമായും ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ ഒരു രീതിയെ, അതായത് തെളിവുകൾ നശിപ്പിക്കുക, എതിരാളികൾക്കെതിരെ സൈബർ ഇടങ്ങളിൽ ഭയങ്കരമായ അധിക്ഷേപം നടത്തുക, അതിജീവിതമാരെ ഭീഷണിപ്പെടുത്തി മാറ്റുക, ഇതെല്ലാം കോടതിയിൽ പ്രധാനമായിട്ടും ഉയർന്നു വരില്ലേ ഷീജ?
തീർച്ചയായും അത് തന്നെയാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ പറയുന്ന കാര്യവും ഷമ്മി. അതായത് ഏതെങ്കിലും തരത്തിൽ ഈ പ്രതിക്ക് ജാമ്യം അനുവദിക്കുകയാണെങ്കിൽ നേരത്തെ തന്നെ കാര്യങ്ങൾ പുറത്തു വന്നതനുസരിച്ച് ഈ പ്രതി ഈ അതിജീവിതയെ നിരവധി തവണ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഭീഷണികൾ തുടരുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ പൊതുസമൂഹത്തിലേക്ക് ഈ പ്രതി ഇറങ്ങുന്നത് തെറ്റായ സന്ദേശം നൽകുന്നതായിരിക്കും. ഒപ്പം തന്നെ പ്രതിക്കെതിരെ പ്രതി എം എൽ എ ആണ് എന്നുള്ളത് കൊണ്ട് തന്നെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് പ്രതി തെളിവുകൾ നശിപ്പിക്കാൻ മുൻ ജാമ്യം ലഭിച്ചാൽ പുറത്തിറങ്ങിയാൽ അത്തരത്തിലൊരു സാഹചര്യത്തിൽ കാര്യങ്ങൾ നീങ്ങും എന്നുള്ള കാര്യവും കോടതിയിൽ വ്യക്തമാക്കുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ അടച്ചിട്ട കോടതി മുറിയിലെ വാദം അത് ആരംഭിച്ച് അരമണിക്കൂർ പിന്നിടുമ്പോഴും ശക്തമായിട്ടുള്ള വാദം തന്നെയാണ് പ്രോസിക്യൂഷൻ ഈ മുൻകൂർ ജാമ്യത്തെ എതിർത്തുകൊണ്ട് കോടതിയിൽ അവതരിപ്പിക്കുന്നത്. ഷമ്മി.
ഷീജയാണ് ജാമ്യാപേക്ഷയുടെ വിശദാംശങ്ങൾ നൽകിയത്.